വർഷങ്ങളായി അപേക്ഷ കൊടുത്ത ശേഷമാണ് പത്മശ്രീ കിട്ടിയതെന്ന് I.M. Vijayan പറഞ്ഞു. പത്മശ്രീ നേടിയതിനു ശേഷം പ്രതികരിക്കുകയായിരുന്നു താരം.
വിജയേട്ടൻ ഏപ്രിൽ 30-ന് വിരമിക്കാൻ പോകുന്നു. സിനിമയിലേക്ക് പോകുമോ രാഷ്ട്രീയത്തിലേക്ക് പോകുമോ?
എന്നെ കൊലക്ക് കൊടുക്കാൻ ചോദ്യം. ഏയ്, രാഷ്ട്രീയം നമുക്ക് പറഞ്ഞിട്ടില്ല. സിനിമയിൽ എന്തായാലും അവർ വിളിച്ചു കഴിഞ്ഞാൽ മാക്സിമം പ്രൊഡ്യൂസറിന്റെ കാശ് കളയാൻ വേണ്ടി ഞാൻ പോകും. മറ്റേ രാഷ്ട്രീയം എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്. ഞാനൊരു സ്പോർട്സ്മാനാണ്, ഒരു നാഷണൽ ഫിഗറാണ്. എനിക്ക് എല്ലാവരുടെ ഇപ്പോൾ വേണമെങ്കിൽ ആരുടെ അടുത്ത് വേണമെങ്കിൽ കയറി ചെല്ലാം. സഖാവ് പിണറായി സാറിന്റെ അടുത്ത് വേണമെങ്കിൽ ഡയറക്റ്റ് കയറി ചെല്ലാം. മറ്റേ മുരളീധരനായാലും ഡയറക്റ്റ് കയറി ചെല്ലാം. ഇപ്പോൾ ചെന്നിത്തലയായാലും ഡയറക്റ്റ് കയറി ചെല്ലാൻ പറ്റും. പക്ഷെ എനിക്ക് അത് തന്നെ നല്ലത്. എനിക്ക് ഞാനൊരു ഫ്രീ ബേർഡാണ്. എനിക്കിങ്ങനെ ഇങ്ങനെ ഇരുന്ന് നടക്കണ പറ്റില്ല.
ഒരു കാലത്തൊരു ആലത്തൂരിലെ MP ആവുന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചു.
ഒരു
അങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നു.
എനിക്ക് അങ്ങനെ അഹംഭാവമൊന്നുമില്ല. ഇപ്പോ ചേച്ചിക്ക്, ഉഷേച്ചിക്ക്, അതുപോലെ സച്ചിന് കൊടുത്ത പോലെ ഡയറക്റ്റ് സ്പോർട്സിന്റെ പേരിൽ ഒരു MP സ്ഥാനം തരുന്ന ഞാൻ വേണ്ടെന്ന് വയ്ക്കുന്നില്ല. തീർച്ചയായിട്ടും ഞാൻ സ്വീകരിക്കരുത്. അതൊരു പാർട്ടിയല്ല തരണം. കാരണം ഒരു സ്പോർട്സ്മാൻ ആയിരുന്നു തരണം. ഇപ്പൊ ചേച്ചി ഒരു പാർട്ടിയായിട്ടോ അല്ലെ സച്ചിൻ ഒരു പാർട്ടിയായിട്ടോ ഒന്നല്ല കൊടുത്തിട്ടുള്ളത്. ഒരു സ്പോർട്സ്മാൻ, അതെല്ലാവർക്കും ഇന്ത്യയിൽ ഇപ്പൊ അങ്ങനെ കൊടുക്കുന്നതാണ്. അത് കിട്ടിയാൽ തീർച്ചയായിട്ടും ഞാൻ വേണ്ടെന്നൊന്നും പറയില്ല. ഇന്ത്യയിലെ ടോപ്പ് പ്ലേയേഴ്സുള്ള കേരള പോലീസിലാണ് ഞാൻ 17 വയസ്സിൽ എന്ന് പറഞ്ഞത്. അതൊക്കെയാണ് എൻ്റെ ഭാഗ്യം. കാരണം അത്ര വലിയ നല്ല പ്ലേയേഴ്സിന്റെ എതിര് കളിക്കാൻ പറ്റുന്നു. ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. എനിക്ക് ഞാനവിടെ 17 വയസ്സ് നിൽക്കുമ്പോൾ ഞാൻ എതിര് കളിക്കുന്നത് ഇത്ര ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് ബാക്സിന്റെ അടുത്താണ് ഞാൻ കളിക്കുന്നത്. ഡിഫൻസ് ആയാലും ഹാഫ് ബാക്ക് ആയാലും അവരെ കൂടെ കളിച്ചാൽ കിട്ടിയ എക്സ്പീരിയൻസ് എനിക്ക് മറ്റൊരു ടീമിന്റെ അടുത്ത് പോകുമ്പോൾ ഇവരുടെ അടുത്ത് ഒന്നുമില്ലാത്ത ഡിഫൻസാണ് അവിടെ നിൽക്കുന്നത്. അപ്പൊ എനിക്ക് അതിനുള്ള സക്സസ് ആവാൻ പറ്റിയത് ഇതാണ്. എൻ്റെ കേരള പോലീസിന്റെ കൂടെ വന്നതാണ് എനിക്ക് ഏറ്റവും വലിയ സക്സസ് ഉണ്ട്. അതന്നെ എൻ്റെ ഏറ്റവും വലിയ കോൺഫിഡൻസ് ആയിരുന്നു.
വിജയേട്ടാ, പണ്ടത്തെ ഒരു ഭരണാധികാരി, ഇപ്പൊ നായനാരായിക്കോട്ടെ അല്ലെങ്കിൽ കരുണാകരനായിക്കോട്ടെ, ഇവർക്കൊക്കെ ഒരു കളിയോടൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു. ഈ കളിയെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് വലിയ നിലപാടുകൾ എടുത്തിരുന്നു. വിജയേട്ടൻ 17-ാമത്തെ വയസ്സിൽ തന്നെ പോലീസിലേക്ക് ചേർക്കാനുള്ള ഒരു ശ്രമങ്ങളൊക്കെ ആ സമയത്തൊക്കെ നടന്നതിനെ കുറിച്ചൊക്കെ വിജയേട്ടൻ പണ്ട് വിവരിച്ചിട്ടുണ്ട്. ഇന്നത്തെ ഭരണാധികാരികൾക്ക് അത്രയും ഒരു ഊർജ്ജമില്ലേ, അല്ലെങ്കിൽ ആർജവമില്ലേ ഈ സംഭവത്തിൽ?
പക്ഷേ അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഇന്ത്യയിലെ ഒരു ഗവൺമെന്റും ഇത്ര സ്പോർട്സുകാർക്ക് ജോലി കൊടുത്ത് നിങ്ങൾക്ക് പറയാൻ പറ്റും അവിടെ നിന്ന്.
News desk, Keralakaumudi.